ഹലോ ഗൈസ്, നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അത് മച്ചന്മാർ ഇന്ന് നോക്കാൻ വേണ്ടി PACK OPENING ആണ്. നമ്മുടെ മുഹമ്മദ് സലയാണ് ടാർഗറ്റായിട്ട് വെച്ചിരിക്കുന്ന P O T. അപ്പം ടാർഗറ്റ് അടിക്കും നോക്കാം. നമുക്കൊരു ഫ്രീ സ്പിന്നും ഉണ്ട്, കുറച്ച് കോയിൻ വെച്ച് നമുക്ക് സലാനെ കിട്ടുന്നതിനെ കറക്കി നോക്കാം. സലാണ് മെയിൻ ടാർഗറ്റ്. ഒക്കെ നേരെ പാക്ക് ഓപ്പണിംഗ് പോകാൻ മച്ചന്മാരെ. ഇനി അധികം കോയിൻ ഇനി പർച്ചേസ് ചെയ്യാനൊന്നും പറ്റത്തില്ല, കാരണം പർച്ചേസ് പർച്ചേസ് കോയിനൊക്കെ നല്ല റേറ്റ് കൂട്ടിയിട്ടുണ്ട് അവന്മാർ. ഒന്നാമത് കോയിനൊന്നും അവർ തരുന്നില്ല, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പ്രൈസും കൂടെ കൂട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ വല്ല ഓഫർ ചെറിയ വല്ലതും വരുവാണെങ്കിലേ പർച്ചേസ് ചെയ്തോളൂ. നമുക്ക് നേരെ പാക്ക് ഓപ്പൺ പോകാൻ. സലയാണ് മെയിൻ ടാർഗറ്റ്. വിങ്ങർ കാർഡായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ സലാനൊന്ന് നെക്കിയിട്ട് നോക്കാം. പിന്നെ പെഡ്രി ഉണ്ട്, പെഡ്രിനെ കിട്ടിയാലും കുഴപ്പമില്ല കേട്ടോ. അത് പെഡ്രി ഇല്ല, അപ്പോൾ പെഡ്രിനെ കിട്ടിയാലും സീനില്ല. ബോക്സ് ടു ബോക്സ് അടിപൊളി കാർഡ് തന്നെയാണ്. പിന്നെ വിക്ടറിനെ കിട്ടിയാലും കുഴപ്പമില്ല. നമുക്ക് ഫസ്റ്റ് ഫ്രീ സ്പിന്നെ ആരെ കിട്ടുമോ നോക്കാം. കൊനാമി ആ സലാനെ തന്നേരെ. ആഹാ ആഹാ, നല്ല അടിപൊളി വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. ബൂസ്റ്റർ കാർഡായിരിക്കും. എന്താടാ ഒലീസിയ, ഇവനെല്ലാം എപ്പോഴും എല്ലാം എല്ലാ കളിയും ഗോൾ അടിക്കുന്നുണ്ടോ ഇവൻ? അപ്പോൾ ഇവൻ കുഴപ്പമില്ല, ഇവൻ ഓൾറെഡി ഉണ്ടെന്ന് തോന്നുന്നു. ഇതിൻ്റെ അകത്ത് വേറൊരു കാർഡിൻ്റെ അകത്ത് ഉണ്ടെന്ന് തോന്നുന്നു. ഇതിൻ്റെ തൊട്ടടുത്ത് കിടന്ന പ്ലെയറാണെന്ന് തോന്നുന്നു കേട്ടോ. അതെ എടാ, ആ സത്യം പറഞ്ഞാൽ ഞാൻ അവരെ മൂന്നുപേരും തൊട്ടു, ഒലീസിനെ മാത്രം തൊട്ടില്ല. അതുകൊണ്ടാണെന്ന് തോന്നുന്നു തരാതിരിക്കുന്നത്. അപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അപ്പോൾ അടുത്ത കോയിൻ കൊടുത്ത് കറക്കുവാണ് വെച്ചാൽ ടാർഗറ്റ് കിട്ടുമോ? ഓ, ഇത് ഒരു തൊലിഞ്ഞ അനിമേഷനെ കണ്ടിട്ട് ഒരു മെനയില്ല. റോമ വേണമെന്നില്ല, എനിക്ക് സലാനയാണ് വേണ്ടത്. നമുക്ക് അടുത്ത രണ്ട് സ്പിന്നോടെ ഉണ്ട്. ഒന്നുകൂടെ. ഓ എടാ, താഴത്തോട്ട് താഴത്തോട്ട് പോകാതടാ, മേലോട്ട് വാ, മേലോട്ട്. ആ പെഡ്രിയെങ്കിലും എന്താ സലാനെ കിട്ടുവാണെങ്കിൽ, സെൽഫി സലാനെ കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ല. സലാ വാടാ. നിങ്ങൾക്ക് ആരെ കിട്ടി ഫ്രീ സ്പിന്നിൽ? ആരെ കിട്ടി? സല നിങ്ങളുടെ ടാർഗറ്റ് ആണോ എന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യേ. ഈ അക്കൗണ്ടിൽ സ്ഥലമൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ കോയിൻ കൊടുത്ത് കറക്കുന്നത്. ഈ എപ്പിക്കുന്നൊന്നും പോകുന്നില്ല. നമുക്ക് അത്യാവശ്യം ഒരു ചെറിയ അക്കൗണ്ട് ബിൽഡ് ചെയ്ത് വരുന്ന ഒരു അക്കൗണ്ടാണ്. ബാഴ്സലോണ പെഡ്രി ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഏതായാലും കറക്കിന് ഒരു ചെറിയൊരു വെർത്തുണ്ട്, വെർത്തായിട്ടുള്ളൊരു അത്യാവശ്യം കിട്ടേണ്ട പ്ലേയേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. ഇനി സ്ഥലം ഒരു നൂറ് കോയിനും കൂടെ ഉണ്ട്. നൂറ് നൂറ് കോയിനല്ല, ഇനി ഒറ്റ സ്പിന്നും കൂടെ ഉള്ളൂ, ഒറ്റ സ്പിന്നും കൂടെ ഉള്ളൂ. അതെ, നോക്കാതെ ഒരു വേണ്ട, ഒന്ന് നെക്കി നോക്കിക്കാം. അയ്യോ മാറിപ്പോയി. സലാ അടിയിലോട്ടൊന്നും പോയിട്ടില്ല കേട്ടോ. അടിയിലോട്ടൊന്നും ആരും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് മുകളിൽ വിക്ടറിനെ കിട്ടിയാലും കുഴപ്പമില്ല. വിക്ടർ വേണ്ട, വിക്ടർ വേണ്ട, വിക്ടർ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. വിക്ടർ ഈ അക്കൗണ്ടിലുണ്ടോ? ഓ, ബൂസ്റ്റ് ബൂസ്റ്ററാണോ? സുനാമി താടാ. ആ ചുമല ചോ എൻ്റെ ഏതാണ് ഇപ്പം തേച്ചിട്ടുണ്ടെന്ന് പറയുന്നില്ല. മത്തിസ് കുഞ്ഞ് കുഴപ്പമില്ല. പിന്നെ നമ്മുടെ ഒരു മെയിൻ അക്കൗണ്ടിൽ ഒരു ഫ്രീ ഫ്രീ സ്പിൻ കിടപ്പുണ്ട്. അതും കൂടെ ഒന്ന് കറക്കിയിട്ട് നോക്കാം. അതിൻ്റെ അകത്ത് ടാർഗറ്റ് എന്ന് പറയുന്ന ആരുമില്ല, കാരണം എനിക്കെല്ലാവരും ഉണ്ട്. കിട്ടുവാണെങ്കിൽ എനിക്ക് ആ ബെറ്റ് പെട്രിനെ കിട്ടിയാലും കുഴപ്പമില്ല കുഴപ്പമില്ല. പെട്രി എൻ്റെ കയ്യിൽ മൂന്നെണ്ണം കിടപ്പുണ്ട്. സല എൻ്റെ കയ്യിൽ മൂന്നെണ്ണം കിടപ്പുണ്ട്. വേണ്ട പ്ലെയർ എന്ന് പറഞ്ഞാൽ വിക്ടറിനൊക്കെ കുഴപ്പമില്ല. വിക്ടറും ആരും തരട്ടെ, ആരെങ്കിലും തരട്ടെ, വേറെ കാര്യമല്ലേ. കൊനാമി ഇഷ്ടമുള്ളതാ. ഈ പാക്കേജ് ആരും വേണമെന്നില്ല, അടുത്ത പാക്കേജ് തന്നാൽ മതി നല്ല പ്ലേസിന് കേട്ടോ. സലാനൊന്നും വേണ്ടേ. മത്തസ് കുഞ്ഞ അല്ല. ഓ പോട്ടെ, കുഴപ്പമില്ല. എനിക്ക് അടുത്ത പാക്കേജ് തന്നാൽ മതി. മച്ചന്മാരെ, ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ആരൊക്കെ കിട്ടിയെന്നൊന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും. നമുക്ക് സബ് ചെയ്യാത്തൊരു സബ് ചെയ്യും, പിന്നെ ലൈക്ക് അടിക്കാതെ ലൈക്ക് ചെയ്യും. മച്ചന്മാരെ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബായ്.